ഇൻഷുറൻസ് പോളിസികളുടെ നിബന്ധനകളും വ്യവസ്ഥകളും ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന പ്രാദേശിക ഭാഷയിൽ ലഭ്യമാക്കാൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് നിർദ്ദേശം നൽകുന്നത് പരിഗണിക്കണമെന്ന് ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി നിർദ്ദേശം നൽകി ഭാഷാപരമായ പരിജ്ഞാനം കുറഞ്ഞ പോളിസി ഉടമകൾക്ക് ന്യായമായ പരിഗണനയും സുതാര്യതയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കോടതിയുടെ നിരീക്ഷണം എറണാകുളം മുപ്പത്തടം സ്വദേശി കെ പി അബ്ദുൾ നസർ കൊട്ടക് മഹീന്ദ്ര മ്യൂച്വൽ ഫണ്ട് എന്ന കമ്പനിക്കെതിരെ നൽകിയ പരാതി നിരാകരിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് കോടതി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് പോളിസിയുടെ നിബന്ധനകൾ ഇംഗ്ലീഷിലായിരുന്നതിനാൽ അത് വായിക്കാനും മനസ്സിലാക്കാനും കഴിയാത്ത പരാതിക്കാരന് അടച്ച പ്രീമിയം തുക കാലാവധി പൂർത്തിയാകുമ്പോൾ തിരികെ ലഭിക്കുമെന്ന് തെറ്റിദ്ധാരണയുണ്ടായതായി ഡി ബി ബിനു അധ്യക്ഷനും വി രാമചന്ദ്രൻ ശ്രീവിദ്യ ടി എൻ എന്നിവർ അംഗങ്ങളുമായ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു ഇൻഷുറൻസ് പോളിസിയുടെ വ്യവസ്ഥകൾ പ്രകാരം സറണ്ടർ മൂല്യം ലഭിക്കുന്നതിന് കുറഞ്ഞത് മൂന്ന് വാർഷിക പ്രീമിയമെങ്കിലും അടയ്ക്കണമായിരുന്നു എന്നാൽ പരാതിക്കാരൻ രണ്ട് പ്രീമിയം മാത്രമാണ് അടച്ചത് അതിനാൽ പോളിസി വ്യവസ്ഥകൾ ലംഘിക്കപ്പെടാത്ത സാഹചര്യത്തിൽ ഇൻഷുറൻസ് കമ്പനിയുടെ നടപടിയിൽ സേവനത്തിൽ വീഴ്ചയോ അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങളോ ഇല്ലെന്ന് കോടതി കണ്ടെത്തുകയും പരാതി നിരാകരിക്കുകയും ചെയ്തു പോളിസി കരാർ പ്രധാന ഉൽപ്പന്ന വിവരങ്ങൾ ആനുകൂല്യ രേഖകൾ പോളിസി ലാബ്സ് പുനരുജ്ജീവന വ്യവസ്ഥകൾ തുടങ്ങി നിർണായകമായ എല്ലാ വിവരങ്ങളും വക്താവ് ആവശ്യപ്പെടുന്ന പ്രാദേശിക ഭാഷയിൽ ലഭ്യമാക്കുന്നത് ഇൻഷുറൻസ് മേഖലയിൽ കൂടുതൽ സുതാര്യ കൊണ്ടുവരുന്നതിന് സഹായകമാകുമെന്ന് കോടതി അഭിപ്രായപ്പെട്ടു മാത്രമല്ല ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം അറിയാനുള്ള അവകാശവുമാണെന്ന് കോടതി വ്യക്തമാക്കി പോളിസി വിൽക്കുന്ന സമയത്ത് പ്രാദേശിക ഭാഷയിലുള്ള ഈ രേഖകൾ ഉപഭോക്താവ് വായിച്ചു മനസ്സിലാക്കിയെന്ന് വ്യക്തമായ രേഖാമൂലമുള്ള അംഗീകാരം ഇൻഷുറൻസ് കമ്പനികൾ വാങ്ങണമെന്നും ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയോട് കോടതി ശുപാർശ ചെയ്തു ഇൻഷുറൻസ് പോളിസി ഉടമകളുടെ സംരക്ഷണത്തിലും വിപണിയിലെ വിശ്വാസ്യതയ്ക്കും വേണ്ടി ഐ ആർ ഡി എ ആയി ഉചിതമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നും ഉത്തരവിൽ കോടതി വ്യക്തമാക്കി ഉത്തരവിന്റെ പകർപ്പ് തുടർ നടപടികൾക്കായി ഐ ആർ ഡി എക്ക് നൽകാൻ രജിസ്ട്രിക്ക് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു